കെ പി സി സിയുടെ നേതൃത്വത്തിൽ കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് kanhangad നിന്നും തുടക്കമായി.
ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെയും കട്ടിലയുടെയും സ്വർണ്ണപ്പാളികൾ കളവ് നടത്തിയവർക്ക് സംരക്ഷണ മതിൽ തീർക്കുന്ന മന്ത്രിയെയും ദേവസ്വം ബോർഡിനെയും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് യാത്ര.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ജാഥ ഉദ്ഘാടനം ചെയ്തു.
കെ പി സി സിയുടെ നേതൃത്വത്തിൽ മുൻ K P C C president K Muraleedharan നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് kanhangad നിന്ന് തുടക്കമായി. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെയും കട്ടിലയുടെയും സ്വർണ്ണപാളികൾ കളവ് നടത്തിയവർക്ക് സംരക്ഷണ മതിൽ തീർക്കുന്ന മന്ത്രിയെയും ദേവസ്വം ബോർഡിനെയും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് യാത്ര. kanhangad ഹെറിറ്റേജ് സ്ക്വയറിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ജാഥ ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ കെ മുരളീധരന് പതാക കൈമാറിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ആഹ്വാനപ്രകാരം, തീരുമാനപ്രകാരം kerala ത്തിൽ നാല് വിശ്വാസ സംരക്ഷണ ജാഥകൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതിലാദ്യത്തെ ജാഥയാണ് ബഹുമാന്യനായ ശ്രീ കെ മുരളീധരൻ നയിക്കുന്ന ഇന്ന് kanhangad നിന്ന് ആരംഭിക്കുന്ന ഈ ജാഥ. മറ്റൊന്ന് യു ഡി എഫിന്റെ കൺവീനർ ശ്രീ അടൂർ പ്രകാശ് നയിക്കുന്ന തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങുന്ന ജാഥയാണ്. മൂന്നാമത്തെ ജാഥ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് പാലക്കാട് നിന്നും തുടങ്ങുന്ന ജാഥയാണ്. നാലാമത്തേത് മൂവാറ്റുപുഴയിൽ നിന്നും പ്രിയങ്കരനായ ശ്രീ ബെന്നി ബെഹനാൻ നടത്തുന്ന ജാഥയാണ്. പതിനേഴാം തീയതി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഈ നാല് ജാഥകളും ചെങ്ങന്നൂരിൽ സമാപിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം പതിനെട്ടാം തീയതി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കാരക്കാട് നിന്ന് അയ്യപ്പന്റെ ജന്മസ്ഥലമായ പന്തളത്തേക്ക് ഒരു വലിയ പദയാത്ര കൂടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. പന്തളത്ത് ചേരുന്ന വിശ്വാസ മഹാസംഗമം ഈ പരിപാടി പതിനെട്ടാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ട പരിപാടിയാണ് പ്രഖ്യാപിച്ചത്.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതി മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്ന് കെ മുരളീധരൻ പറഞ്ഞു.
ആ സംഭവത്തിന് ശേഷം സുപ്രീം കോടതി തന്നെ ആ വിധി തൽക്കാലം സസ്പെൻഡ് ചെയ്യാനിടയായ സാഹചര്യം, അത് വിശ്വാസികളുടെ വികാരം മനസ്സിലായിക്കൊണ്ടായി. നമ്മൾ പറഞ്ഞു, കോടതികളെ നമുക്ക് ബഹുമാനമുണ്ട്, പക്ഷേ ആ കോടതികൾ വിശ്വാസങ്ങളിൽ കൈവയ്ക്കുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് പാർട്ടി അന്ന് ഇന്ന് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഒരു അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വെച്ച മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, യുവതീ പ്രവേശന കാലത്ത് പിണറായി സർക്കാർ സ്വീകരിച്ച തെറ്റായ സമീപനം. ഞാൻ ഇന്ന് ഓർക്കുന്ന രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസം രണ്ടാം തീയതി നേരം പുലർന്നപ്പോൾ ഒരുപക്ഷെ വിശ്വാസികൾ ഏറ്റവും വേദനിച്ച ഒരു ദിവസമായിരുന്നു. രണ്ട് സ്ത്രീകളെ പുരുഷവേഷം കെട്ടിച്ച് സന്നിധാനത്തിലെത്തിക്കുകയും മുഖ്യമന്ത്രി തന്നെ ആചാരം ലംഘിക്കപ്പെട്ടു എന്ന് പരസ്യമായി പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിക്കുകയും ചെയ്തു.
അന്നാണ് ഏറ്റവും കൂടുതൽ വിശ്വാസികൾക്ക് മുറിവേറ്റത്.
ജാഥ ഉപനായകൻ T Siddique M L A, Rajmohan Unnithan M P, K P C C general സെക്രട്ടറിമാരായ പി എം നിയാസ്, സോണി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംബന്ധിച്ചു. യാത്രയുടെ ആദ്യ സ്വീകരണം വൈകിട്ട് കണ്ണൂരിൽ കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഇരിട്ടിയിൽ നടക്കുന്ന സ്വീകരണം K P C C president advocate Sunny Joseph M L എയും ഉദ്ഘാടനം ചെയ്യും. യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച ജാഥ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ നേതൃത്വത്തിൽ പാലക്കാട് നിന്ന് ആരംഭിച്ച ജാഥ K P C C president Sunny Joseph ഉദ്ഘാടനം ചെയ്തു. ബെന്നി ബെഹനാൻ നയിക്കുന്ന ജാഥ ബുധനാഴ്ച മൂവാറ്റുപുഴയിൽ ദീപാദാസ് മുൻഷി ഉദ്ഘാടനം ചെയ്യും. ഈ മാസം പതിനെട്ടിന് കാരക്കാട് മുതൽ പന്തളം വരെ യു ഡി എഫ് നേതാക്കളുടെ പദയാത്രയും സംഘടിപ്പിക്കുന്നുണ്ട്. News bureau, Kanhangad.